നമസ്കാരം. ഒക്ടോബർ ഏഴിന് സംഭവിച്ചിരുന്ന ഇസ്രായേലിൽ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട ഹമാസ് നേതാവ് യഹ്യ സിൻവറിനെ മറ്റ് ആ ഗ്രൂപ്പിലുള്ള അഞ്ച് നേതാക്കൾക്കുമെതിരെ യു എസ് നീതിന്യായ വകുപ്പ് ചൊവ്വാഴ്ച ക്രിമിനൽ കുറ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന്റെ സൂത്രധാരന്മാരായി ഔദ്യോഗികമായി വിളിക്കാനുള്ള അമേരിക്കൻ നിയമപാലകരുടെ ആദ്യ ശ്രമമാണിതെന്ന് പറയാം. ന്യൂയോർക്ക് സിറ്റിയിലെ ഫെഡറൽ കോടതിയിലാണ് സമർപ്പിച്ച ഏഴെണ്ണമുള്ള ക്രിമിനൽ പരാതി ഒരു വിദേശ തീവ്രവാദ സംഘടനയ്ക്ക് ഭൗതിക സഹായം നൽകാനുള്ള ഗൂഢാലോചന, യു എസ് പൗരന്മാരായി കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന, കൂട്ടുനശിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ ഉൾപ്പെടുന്നു എന്നതാണ് അവർ പറയുന്ന പ്രസ്താവന. Iran ഉം ലെബനനിലെ hezbollah സംഘടനയും ഹമാസിന് സംഘടനയും സാമ്പത്തിക സഹായവും നൽകുന്നുണ്ടെന്നും ആയുധങ്ങൾ ഉൾപ്പെടെ നൽകുന്നുണ്ടെന്നും ഇവർ ഇതിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. സിൻവർ ഗാസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുകയാണെന്നാണ് കരുതപ്പെടുന്നതെന്നും കേസിന്റെ ആഘാതം കൂടുതൽ പ്രതീകാത്മകമായിരിക്കാമെന്നും പറയുന്നു. ആറ് പ്രതികളിൽ നിന്ന് മൂന്ന് ഇപ്പോൾ മരിച്ചതായി തന്നെ കരുതപ്പെടുന്നുവെന്നും ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ യു എസ് വിദേശ സംഘടനയായി പ്രഖ്യാപിച്ച ഗാസ ആസ്ഥാനമായുള്ള ഗ്രൂപ്പിനെ ലക്ഷ്യം വയ്ക്കാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമായി കൂടുതൽ നടപടികൾ പ്രതീക്ഷിക്കുന്നതായി തന്നെ ഉദ്യോഗസ്ഥർ പറയുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കസ്റ്റഡിയിൽ എടുക്കാൻ യു എസിന് സമയം നൽകുന്നതായി തന്നെ ഫെബ്രുവരിയിൽ മുദ്രവെച്ചാണ് പരാതി നൽകിയത്. എന്നാൽ പോളിറ്റ് ബ്യൂറോ ചീഫിന്റെ ജൂലൈ മുപ്പത്തൊന്നിലെ കൊലപാതകവും മറ്റ് സമീപകാല സംഭവ വികാസങ്ങളുമൊക്കെ രഹസ്യ സ്വഭാവത്തിന്റെ ആവശ്യകത കുറച്ചുവെന്ന് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. തിങ്കളാഴ്ച മുൻ അമേരിക്കൻ ഇസ്രായേൽ ബന്ദിയായ ഹെർഷ് ഗോൾഡ്ബർഗ് പോളിനെ ജെറുസലേമിൽ സംസ്കരിച്ചു. രണ്ട് ദിവസത്തിന് ശേഷമാണ് I D F വീണ്ടെടുക്കുകയും ഇസ്രായേലിലേക്ക് മടങ്ങുകയും ചെയ്തത്. White House National Security Council വക്താവ് ജോൺ കിർബി പറഞ്ഞതും ഗോൾഡ് ബൈൻ പോളിൻ മറ്റ് അഞ്ച് ബന്ദികൾക്കൊപ്പം വധിക്കപ്പെട്ടു എന്നാണ്. ഇസ്രായേൽ സൈന്യം അടുക്കുന്നുവെന്ന് സംശയിച്ച അവരുടെ ഹമാസ് ഗാർഡുകൾ ആറ് പേരെ കൊലപ്പെടുത്തിയെന്നതാണ് I D എഫിന്റെ കണക്ക് സ്ഥിരീകരിച്ചത്. ഹർഷിന്റെ കൊലപാതകവും അമേരിക്കക്കാരുടെ ഓരോ ക്രൂരമായ കൊലപാതകങ്ങളും ഇപ്പോൾ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുകയാണെന്നും അത് ഞങ്ങൾ അന്വേഷിക്കുമെന്നുമാണ് ഇപ്പോൾ അവർ അറിയിക്കുന്നത്. U S Attorney General Merrick Garland ഒരു വീഡിയോ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ബന്ദികളാക്കിയ അമേരിക്കക്കാരെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള മുഴുവൻ സർക്കാർ ശ്രമങ്ങളും ഞങ്ങൾ പിന്തുണയ്ക്കുകയും തുടരുകയും ചെയ്യും. ഹനിയെ ആയിരുന്നു മറ്റ് ഹമാസ് നേതാക്കളുമൊക്കെ മാർച്ചിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയ ഗാസയിലെ ഹമാസിന്റെ സായുധ വിഭാഗത്തിലെ ഉപനേതാവായിരുന്നു Marwan Issa Khaled Mashal, Doha ആസ്ഥാനമായുള്ള ഹനിയെ ഡെപ്യൂട്ടി ഗ്രൂപ്പിന്റെ മുൻ നേതാവും. ജൂലൈയിൽ ഇസ്രായേൽ വധിച്ച ദീർഘകാല ഹമാസ് സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ഡീഫ്, ഹമാസിന്റെ ബാഹ്യബന്ധങ്ങളുടെ ബെയ്റൂട്ട് ആസ്ഥാനമായുള്ള തലവൻ അലി ബറക്കുമാണ് ആ പ്രതികൾ. ഹമാസിന്റെ പ്രവർത്തനങ്ങളുടെ എല്ലാ മേഖലകളെയും ലക്ഷ്യം വെക്കാനുള്ള ഞങ്ങളുടെ ശ്രമത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇതെന്നും അത് അടച്ചിട്ടില്ലാത്ത ചാർജുകളാണെന്നും പറയുന്നു. അറ്റോർണി ജനറൽ കൂട്ടിച്ചേർത്ത വാക്കുകളാണിവ.
ഈ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ അവസാനമായിരിക്കില്ല എന്നും കേസിനെ കുറിച്ച് പരസ്യമായി സംസാരിക്കാൻ ആധികാരികമില്ലാത്ത ഒരു യു എസ് ഉദ്യോഗസ്ഥൻ അജ്ഞാതാവസ്ഥയിൽ സംസാരിക്കുകയും വെടിനിർത്തലിനും ബന്ദിമോചന കരാറിനും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെ ആരോപണങ്ങൾ ബാധിക്കുമെന്ന് വിശ്വസിക്കാൻ കാരണമില്ലെന്നും അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു.